പുത്തൻ കയർമ വലസണ ഒരുത്തനെ കാണിച്ചു തരാന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോന്റെ അവസാനത്തിൽ പറഞ്ഞിട്ടുണ്ടായില്ലേ?
ഇന്നേ
അവനെ വലയിലാക്കുന്ന വീഡിയോ ആണ് കേട്ടാ. നട്ടുച്ച നേരമായതുകൊണ്ട് തന്നെ തീക്കട്ട വെയിലാണ്. ഈ നേരത്താണ് കേട്ടോ നമ്മുടെ കുപ്പിച്ചൂണ്ടല് പോയിരിക്കണത്.
ഇവനും
വന്നടിച്ചിരിക്കണത് അത്തിപ്പഴത്തിൽ തന്നെയാണ്. അല്ലെങ്കിൽ അത്തിപ്പഴം അങ്ങോട്ട് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ അത് ഇട്ടിട്ടുള്ള ചൂണ്ടലാണ് ദിവസവും. ഈ അത്തിപ്പഴം പഴുത്ത് കഴിഞ്ഞാലേ ആകെ വിരലിലുണ്ടാവുന്ന ദിവസമാണ് അത് ആ മരത്തുമ്മ നിൽക്കുള്ളൂ. ഒക്കെ ഇങ്ങനെ കൊഴിഞ്ഞു വീണോണ്ടേയിരിക്കും.
എപ്പോഴും
ഈ അത്തിപ്പഴം ഇല്ലാത്തോണ്ട് തന്നെ ഉണ്ടാവുന്ന സമയത്ത് നല്ല പോലെ മീൻ കിട്ടാറുണ്ട് നമുക്ക്. നമ്മുടെ പുഴയിലെ മീനുകളൊക്കെ ഈ വശത്താക്കി ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഈ അത്തിപ്പഴത്തിന്റെ മണാണ് കേട്ടാ.
എന്താ
അറിയില്ല, ഈ അത്തിപ്പഴം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആസാം വാളകൾക്ക് ഒരു പ്രാന്താണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ നമുക്ക് കിട്ടാ ഈ ആസാം വാളകൾ തന്നെയായിരിക്കും.
അതുകൊണ്ട് ഇന്ന്
നമുക്ക് വന്ന് പെട്ടിരിക്കണതും തരക്കേടില്ലാത്തൊരു ആസാം വാള തന്നെയാണ് കേട്ടാ.
സത്യം
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കരുവന്നൂർ പുഴയിൽ നിറച്ച ആസാം വാളയാന്നുണ്ട്.
എന്തൊക്കെ
ഒക്കെ എങ്ങനെയൊക്കെ തരത്തിൽ കുത്തിയിട്ടുണ്ടെങ്കിലും ഇവന്മാര് വന്ന് കയറാണ്ടിരിക്കില്ല.
വെള്ളപ്പൊക്കത്തിന്റെ
വെള്ളപ്പൊക്കത്തിന്റെ ടൈമിലേ ഏതോ വളർത്തുന്നോടത്തുനിന്ന് നമ്മുടെ പുഴയിലേക്ക് ഇറങ്ങി വന്നവരാണ് കേട്ടോ ഇവര്. അന്നൊക്കെ നമ്മൾ ഇതിനെ കറി വെച്ച് കൂട്ടുമ്പോഴുണ്ടല്ലോ മത്ത് പിടിപ്പിക്കുന്ന രുചിയായിരുന്നു കേട്ടോ ഇതിന്. നമുക്ക് തീരെ പിടിക്കില്ലായിരുന്നു.
പക്ഷെ
ഇന്ന് കളി മാറിയിട്ടാ പുഴയിൽ കിടന്ന് വളർന്നിട്ടാണോന്ന് അറിയില്ല, ഇവന്മാർക്ക് ഒടുക്കത്തെ ടേസ്റ്റാണ്. തീറ്റയൊക്കെ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കാണല്ലോ, അപ്പൊ ഒരു ലിമിറ്റിനാണ് തിന്നാൻ കിട്ടുന്നുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് കാര്യമായി കൊഴുപ്പൊന്നും ശരീരത്തിലില്ല. പക്ഷെ ചിലപ്പോ നമുക്ക് നല്ല തടിമാടൻ വാളകൾ കിട്ടുമ്പോഴേ അതിന്റെ വയർ ഭാഗം ക്ലീൻ ചെയ്യാനായിട്ട് എടുക്കുമ്പോ നെയ്യ് ഇങ്ങനെ അടിഞ്ഞിരിക്കണ കാണാറുണ്ട്.
അങ്ങനെ
അങ്ങനെ വരുമ്പോ നമ്മൾ ആ നെയ്യ് എടുത്ത് മാറ്റിയിട്ട് കറി വെച്ചാൽ മതി, ഒരു പ്രശ്നമില്ല.
പക്ഷെ പുഴേന്ന്
കിട്ടുന്ന ആസാം വാളേനെ നമ്മൾ ഈ വളർത്തു വാളയായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റില്ല കേട്ടാ.
പിന്നെ
ഉണ്ടല്ലോ ഇവന്മാരെ നമ്മൾ പുഴയെന്ന് കയറ്റിയിട്ടുണ്ടെങ്കിലും കുറച്ചു നേരം ഇവര് കരയൊക്കെ എടുക്കുന്ന കാരണം തന്നെ ഇവന്മാരുടെ റിലേ വെച്ചിട്ട് പോയിട്ട് ഒരു റിലേ പോക്കിന്റെ ഫലമായിട്ടാണ് ഇവനിപ്പോ ഈ മലർന്ന് നീന്തിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഉണ്ടാവും.
പക്ഷെ ഇവൻ പെട്ടെന്ന് തന്നെ സെറ്റ്. പിന്നെ നല്ല വായുബലമുള്ള മീനായതുകൊണ്ട് തന്നെ ഇവൻ പെട്ടെന്ന് ഡെഡായി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട.
ആവൂട്ടാ.
പക്ഷെ പെട്ടെന്ന് ഡെഡ് ആവുന്ന ഒരു മീനെ നമുക്ക് പിന്നാലെ തന്നെ കിട്ടിയിട്ടുണ്ട്.
പക്ഷെ.
അവരുടെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Tata, bye bye.